കേരളത്തിലെ ട്രാഫിക് നിയമങ്ങൾ ശക്തമാണെന്ന് പറയാറുണ്ട്. അമിത വേഗതയ്ക്ക്, സീറ്റ് ബെൽറ്റിന്, നോൺ പാർക്കിങ്ങിന്, ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞാൽ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കാലാവധി കഴിഞ്ഞാൽ, വാഹനത്തിൽ എക്സ്ട്രാ ഫിറ്റിങ്ങുകൾ വെച്ചാൽ, അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഫൈനുണ്ട്. മുക്കിനും മൂലയിലും ക്യാമറ ഉണ്ട്. എം വി ഡിയുടെ പരിശോധന എവിടെയുമുണ്ട്. പക്ഷേ എല്ലാ ദിവസവും എല്ലാ സമയത്തും ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന ഒരു കൊള്ളരുതായ്മയ്ക്ക് എതിരെ നിയമവുമില്ല, അതിനെ പ്രതിരോധിക്കാൻ പിഴയുമില്ല. റോഡിലൂടെ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ഒരുപോലെ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണിത്. പക്ഷേ അധികാരികൾ ഇതിനെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്. വഴിയിൽ ഏതു നേരവും കാണാവുന്ന വാഹനങ്ങളാണ് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകളും സർക്കാർ ബസ്സുകളും. ഈ രണ്ട് വിഭാഗം വാഹനങ്ങളും ഓരോ ബസ് സ്റ്റോപ്പിന് മുൻപിലും വാഹനം നിർത്തുന്നത് എവിടെയാണ്? വഴിയുടെ നടുക്കാണ്. ബസ്സുകാരുടെ ഈ ഒരു പ്രവണത മൂലം ബുദ്ധിമുട്ട് തോന്നിയ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് നൽകി ഇത് അധികാരികൾ ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് റീച്ച് നൽകുക. പെട്ടെന്ന് ഒരു സമയത്ത് ഒരു ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ വഴിയുടെ നടുവിൽ പിടിച്ചു കെട്ടിയ പോലെ ആ ബസ്സുകൾ നിർത്തുന്നത് നിയമവിരുദ്ധം അല്ലേ? കാരണം അത് ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കുകയല്ലേ? കഴിഞ്ഞ ദിവസം വളരെ സ്വീകാര്യനായ ഒരു മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അതിൽ അദ്ദേഹം ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. എറണാകുളത്ത് ഇടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടത്തേക്ക് വരുമ്പോൾ ഹൈവേയിൽ ഒരു കാറ് സൈഡാക്കി നിർത്തിയിട്ടിരിക്കുന്നു. പക്ഷേ വഴിയിലാണത് നിർത്തിയിരിക്കുന്നത്. ആള് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ ചെന്ന് കാർ ഡ്രൈവറോട് ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ ഡ്രൈവർ അപ്പോൾ മറുപടി നൽകിയത് താൻ വാഹനത്തിൽ ഇരിക്കുകയാണ്, അപ്പോൾ പാർക്കിംഗ് ആകുന്നത് എങ്ങനെയെന്നാണ്. ഈ അനുഭവം പങ്കുവച്ചതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, റോഡ് നിയമങ്ങൾ അനുസരിച്ച് മൂന്ന് മിനിറ്റ് ഒരിടത്ത് വാഹനം ഇട്ട് കിടന്നാൽ ഡ്രൈവർ വാഹനത്തിനകത്ത് ഉണ്ടെങ്കിൽ പോലും അത് പാർക്കിംഗ് ആകും. തിരക്കേറിയ സ്ഥലങ്ങളിൽ ഈ ഒരു നിയമം നല്ലത് തന്നെയാണ്. പക്ഷെ ഇതൊക്കെ സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമാണോ ബാധകം? ഓരോ കിലോമീറ്ററുകളും ഇടവിട്ട് ഉള്ള ബസ് സ്റ്റോപ്പുകളിൽ നിർത്തുന്ന ബസ്സുകൾക്ക് ഈ നിയമം ബാധകമല്ലേ? ബസ് സ്റ്റോപ്പുകളിൽ നിർത്തി യാത്രക്കാരെ കയറ്റേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആയിരക്കണക്കിന് ജനങ്ങൾ പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ ബസ് സ്റ്റോപ്പ് ക്രമീകരിച്ചിരിക്കുന്നിടത്ത് വഴിയിൽ നിന്ന് ഇറക്കി വാഹനം നിർത്തി ആളുകളെ കയറ്റുവാൻ സ്ഥലമുണ്ടെങ്കിൽ പോലും ബസ്സുകാർക്ക് ബസ് നിർത്തേണ്ട സ്ഥലം വഴിയുടെ നടുവിൽ തന്നെയാണ്. ചില റോഡുകളിലൊക്കെ ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തേണ്ട സ്ഥലം മാർക്ക് ചെയ്തിട്ടുള്ളതായി കണ്ടിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷം റോഡുകളിലും ഇങ്ങനെ ഒന്നില്ലതാനും. പോകുന്ന വഴിയിൽ അതേപടി നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതാണ് ബസ്സുകാരുടെ പതിവ് രീതി. ഈ ഒരു രീതി മാറ്റുവാൻ വലിയ കഷ്ടപ്പാടൊന്നും ഇല്ല. പക്ഷെ ഈ പ്രവണതയ്ക്ക് മുൻപിൽ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടവർ കണ്ണടച്ച് കളയുകയല്ലേ? എന്റെ ഊഹം ശരിയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം അസൗകര്യം ഉണ്ടാക്കുന്ന കാര്യമാണിത്. റൂട്ട് സർവീസ് നടത്തുന്ന ബസ്സുകൾ ബസ് സ്റ്റോപ്പുകളിൽ എത്തുമ്പോൾ വഴിയിൽ നിന്നിറക്കി വശം ചേർത്ത് നിർത്തുവാൻ സ്ഥലമുണ്ടെങ്കിൽ പോലും വഴിയുടെ നടുവിൽ നിർത്തി മാത്രമേ യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നുള്ളൂ. പിന്നാലെ വരുന്ന വാഹനങ്ങളെ തടഞ്ഞു വെക്കുന്ന ഈ രീതി ശരിയാണോ? ഒരേ വേഗതയിൽ സഞ്ചരിച്ചു വരുന്ന വാഹനങ്ങൾ ഇതുമൂലം ബസ്സിന് പിന്നിലായി നിർത്തിയിടേണ്ടി വരുന്നു. എതിർപ്പെട്ട് വാഹനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറികടക്കാനും സാധ്യമല്ല. വാഹനങ്ങൾ ഇങ്ങനെ നിർത്തി എടുക്കേണ്ടി വരുന്നത് കൊണ്ട് ഇന്ധനവും സമയവും നഷ്ടപ്പെടുകയാണ്.
വളവുള്ള സ്ഥലങ്ങളിലാണ് ബസ് സ്റ്റോപ്പ് ഉള്ളതെങ്കിൽ വാഹനങ്ങൾക്ക് ആ ബസ്സിനെ മറികടക്കുവാൻ കഴിയാതെ വരുന്നു. റിസ്ക് എടുത്ത് മറികടക്കുന്നവർ അവിടെ അപകടങ്ങൾ ഉണ്ടാക്കുന്നു. ബസ്സുകൾ റോഡിന്റെ നടുവിൽ നിർത്തുന്നത് കൊണ്ട് തന്നെ എത്ര അപകടങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ബസ്സിലേക്ക് കയറുവാനും ഇറങ്ങുവാനുമുള്ള സാവകാശം ഒരു വശത്ത് ലഭിക്കുന്നില്ല. ബസ്സിന്റെ ചവിട്ടുപടിയിൽ തൂങ്ങിയാടുന്ന ജീവനക്കാരെ പോലെയാണ് അവർ ഓരോ യാത്രക്കാരെയും കാണുന്നത്. ബസ്സിൽ കയറുന്നതിനും ഇറങ്ങുന്നതിനും ഇടയിൽ ആയിരക്കണക്കിന് അപകടങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നത്. എന്നാൽ അത് നിത്യ സംഭവമായതുകൊണ്ട് തന്നെ വാർത്തകളിൽ ഇടം നേടുന്നില്ല, നാം അറിയുന്നില്ല. ഒരു ദീർഘദൂര യാത്ര ചെയ്യുന്നതിനിടയിൽ ബസ്സുകളുടെ ഈ മോശം പ്രവണത മൂലം എത്ര തവണയാണ് വാഹനം നിർത്തി കാത്തു നിൽക്കേണ്ടി വരുന്നത്. അല്ല, ദിവസവും ജോലിക്ക് പോകുന്ന ആളുകൾ കുറച്ചു ദൂരമേ യാത്ര ചെയ്യുന്നുള്ളൂ എങ്കിലും ബസ്സുകളുടെ പിന്നിൽ വാഹനം നിർത്തി എത്ര സമയമാണ് നഷ്ടമാകുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ അനുഭവമുണ്ടെങ്കിൽ തീർച്ചയായും അതിവിടെ ഒന്ന് പങ്കുവയ്ക്കണം. പുതിയതായി കാർ ഓടിക്കാൻ പഠിക്കുന്നവർക്കൊക്കെ വഴിയുടെ നടുവിൽ വാഹനം നിന്നു പോകുന്നത് പതിവാണ്. ഇങ്ങനെ നിന്നു പോകുമ്പോൾ അവർക്ക് പേടി കാരണം ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പലപ്പോഴും വേഗത്തിൽ വാഹനം എടുത്ത് മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ലേണേഴ്സിന്റെ എല്ല് ഒട്ടിച്ച അത്തരം വാഹനങ്ങൾ മൂന്നോ നാലോ സെക്കൻഡ് നേരം മാത്രം താമസിച്ചാൽ തന്നെ പിന്നിലുള്ള വാഹനങ്ങൾ ഹോൺ മുഴക്കുവാൻ തുടങ്ങും. അതേസമയം ഒരു ബസ് വഴിയുടെ നടുവിൽ നിർത്തിയിട്ട് യാത്രക്കാരെ കയറ്റിയാൽ ആർക്കും ഹോൺ അടിക്കേണ്ട. ഇത് യാത്രയുടെ ഭാഗമാണ്, ബസ്സുകാരുടെ അവകാശമാണെന്ന രീതിയിൽ എല്ലാവരും ബസ്സിന്റെ പിന്നിൽ കാത്തുകിടക്കും. ബസ്സുകാർക്ക് ഗതാഗത നിയമം ബാധകമല്ലേ? അതോ അവർക്ക് പ്രത്യേക നിയമവും വഴിയുടെ നടുവിൽ നിർത്തിയിടാനുള്ള അവകാശവുമുണ്ടോ? പൊതുഗതാഗതം എന്നതിന്റെ അർത്ഥം പൊതുശല്യം ഉണ്ടാക്കൽ എന്നല്ല. ഇത് ശരിക്കും നിയമ നിർവഹണത്തിന്റെ ഇരട്ടത്താപ്പാണ്. ബസ്സുകാരുടെ ഈ രീതിയെ ലഘൂകരിച്ച് കാണുമായിരിക്കും. പക്ഷേ അതുണ്ടാക്കുന്ന നിരവധി ദോഷങ്ങളുണ്ട്. ബസ്സിന് പിന്നിൽ വരുന്ന വാഹനങ്ങൾ എല്ലാം പെട്ടെന്ന് തന്നെ വാഹനം പൂർണ്ണമായി ബ്രേക്ക് ചവിട്ടി നിർത്തേണ്ടി വരുന്നു. വീണ്ടും വാഹനം ആദ്യം മുതൽ തന്നെ ആക്സിലറേഷൻ നൽകി എടുത്തു പോകേണ്ടി വരുന്നു. ഇതുമൂലം ഇന്ധനം കൂടുതൽ കത്തുകയും യാത്രാ ചിലവ് വർദ്ധിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ നിർത്തിയെടുക്കേണ്ടി വരുമ്പോൾ എത്രയധികം ഇന്ധനമാണ് നഷ്ടപ്പെടുന്നത്. സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് ഇതുമൂലം ഓരോ വർഷവും എത്ര പണം അധികമായി ഇന്ധനത്തിന് ചെലവാകുന്നുണ്ട്. ഇത് നഷ്ടമുണ്ടാക്കുന്നത് പൊതുജനത്തിന് മാത്രമാണ്. കാരണം ഓരോ ലിറ്റർ ഇന്ധനം വിൽക്കുമ്പോഴും സർക്കാരിലേക്ക് വലിയ ഒരു നികുതി തുക എത്തുന്നുണ്ട്. ഓഫീസിലേക്കും ജോലി സ്ഥലങ്ങളിലേക്കും പോകുന്നവർക്ക് ഇതുമൂലം സമയം നഷ്ടമാകും. ബസ്സുകളുടെ പിന്നിൽ വാഹന നിര രൂപപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഗതാഗത തടസ്സം മൂലം ആംബുലൻസ് പോലുള്ള അടിയന്തര സേവന വാഹനങ്ങൾക്കും തടസ്സമുണ്ടാകും. പീക്ക് സമയങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരുന്ന സ്കൂൾ കുട്ടികൾക്ക് സമയത്തിന് സ്കൂളിൽ എത്തിച്ചേരുവാൻ കഴിയാതെ വരും. ഇടവിട്ടിടവിട്ട് ഒന്നിലധികം വാഹനങ്ങൾ നിർത്തിയെടുക്കേണ്ടി വരുമ്പോൾ വായു മലിനീകരണം വർദ്ധിക്കും. വഴിയുടെ നടുവിൽ നിർത്തുന്ന ബസ്സുകളെ അശ്രദ്ധമായി മറികടക്കാൻ ശ്രമിക്കുന്നവർ അപകടത്തിൽ ചെന്നുപെടും. ഇതുമൂലം എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കും അപകട സാധ്യത വർദ്ധിക്കുന്നു. ഇതുകൂടാതെ തുടർച്ചയായ ഹോണ്, സമാധാനപരമായി വാഹനം ഓടിക്കുവാൻ കഴിയാത്ത സാഹചര്യമെല്ലാം ഡ്രൈവർമാരിൽ വലിയ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. ബസ്സുകൾ വഴിയുടെ നടുവിൽ നിർത്തുന്നത് തടയുവാൻ പുതിയ നിയമം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് നിലവിൽ നിയമവിരുദ്ധമാണ്. ഒരുതരം വാഹനങ്ങൾക്കും വഴിയുടെ നടുവിൽ നിർത്തുവാനുള്ള അവകാശമില്ല. മൂന്ന് മിനിറ്റിലധികം വാഹനം നിർത്തുന്നത് പാർക്കിംഗ് ആണെന്ന നിയമം നിലവിലുണ്ട്.
ബസ്സുകൾ നിർത്തി യാത്രക്കാരെ കയറ്റുമ്പോൾ അതിന് എത്ര സമയം എടുക്കുമെന്ന് പറയുവാൻ കഴിയില്ലല്ലോ. വഴിയിൽ അപകടം മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു രീതി കൂടിയാണിത്. വലിയ വാഹനം ഉപയോഗിച്ച് പിന്നാലെ വരുന്ന വാഹനങ്ങളെയെല്ലാം തടഞ്ഞു നിർത്തുകയാണ്. കാറുകൾക്കും ബൈക്കുകൾക്കും ഓട്ടോകൾക്കും മുന്നിൽ തടസ്സം ഒന്നുമില്ലാതിരിക്കെ വഴിയുടെ നടുവിൽ അവർ വാഹനം നിർത്തുന്നത് നിയമവിരുദ്ധമായിരിക്കെ എന്തുകൊണ്ട് അത് ബസ്സുകൾക്കായിക്കൂടാ? വഴിയുടെ നടുവിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ബസ്സുകൾക്ക് ഒരു നിശ്ചിത തുക പിഴയാണ് നിർദ്ദേശിക്കേണ്ടത്. നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം. ചിലർക്ക് വഴിയുടെ നടുവിൽ നിർത്തിയിടാം, ചിലർക്ക് നിർത്തുവാൻ കഴിയില്ല എന്ന അലിഖിത നിയമത്തിന് മാറ്റമുണ്ടാകണം. ബസ്സുകളുടെ ഈ തോന്നിവാസ രീതിക്കെതിരെ അധികാരികൾ പ്രതികരിക്കാതിരിക്കുന്നതിന് പിന്നിലും കാരണമുണ്ട്. ബസ് യൂണിയനുകളെ ഉള്ള ഭയം. ബസ് യൂണിയനുകൾ ശക്തമാണ്. വഴിയുടെ നടുവിൽ നിർത്തുന്നതിന് പിഴ ഈടാക്കാൻ തുടങ്ങിയാൽ അവരിൽ നിന്ന് പ്രതിഷേധമുണ്ടാകാനും സർവീസുകൾ മുടക്കി സമരമുണ്ടാക്കാനും സാധ്യതയുണ്ട്. സർക്കാരിന്റെ തന്നെ ബസ്സുകളും ഇതേ പ്രവണത ചെയ്യുന്നത് കൊണ്ട് ആദ്യം ആരെ നന്നാക്കും? സർക്കാർ വാഹനങ്ങൾക്ക് പിഴയിടാനും പരിമിതിയുണ്ട്. വർഷങ്ങളായി പിന്തുടർന്നു പോരുന്ന ശീലമെന്ന നിലയിൽ ഈ തോന്നിവാസത്തെ സാധാരണയായി അധികാരികൾ ഉൾപ്പെടെ കാണുന്നു. ബസ്സുകൾ വഴിയുടെ നടുവിൽ നിർത്തുന്നതിന് എതിരെ നടപടിയെടുക്കാത്തതിന് മറ്റൊരു കാരണമായി പറയുന്നത് ബസ് ബേകൾ പലയിടത്തും ഇല്ല എന്നാണ്. എന്നാൽ അതൊരു ന്യായമാണോ? ബസ് ബേ ഇല്ലാത്തതുകൊണ്ട് വഴി തടയാമോ? വഴിവശത്തുള്ള സ്ഥലത്തേക്ക് ബസ്സുകൾ ഇറക്കി നിർത്തണം. ഒട്ടും സ്ഥലമില്ലാത്ത ഇടങ്ങളിൽ ബസ്സുകൾക്ക് ഇറക്കി നിർത്തുവാൻ സ്ഥലം ലഭിക്കുന്നത് പോലെ ബസ് സ്റ്റോപ്പ് കുറച്ച് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ മാറ്റി സ്ഥാപിക്കണം. ഒരു പഴഞ്ചൊല്ലി ഇങ്ങനെ പറയാറുണ്ട്, എളിയ പുറത്തെ വാദം കോച്ചു. അതേപോലെ ഉദ്യോഗസ്ഥർക്ക് ഈ ബൈക്കിൽ നിന്നും കാറിൽ നിന്നും പിഴ ഈട ഈടാക്കുവാൻ എളുപ്പമാണ്. എന്നാൽ പൊതുഗതാഗതം നടത്തുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കി വാങ്ങുവാൻ പ്രയാസം ആണ്. ഇതുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന നിയമലംഘനം കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇത് നൽകുന്ന സന്ദേശം ചില നിയമ ലംഘനങ്ങളെ തൊടുവാൻ ആർക്കും കഴിയില്ല എന്നാണ്. പല വിദേശ രാജ്യങ്ങളിലും ഈ കാര്യത്തിൽ ശക്തമായ നിയമങ്ങളുണ്ട്. അവിടെ ബസ് ബേകൾക്കുള്ളിൽ നിർത്തി മാത്രമേ ബസ്സുകൾക്ക് യാത്രികരെ കയറ്റുവാനും ഇറക്കുവാനും കഴിയുകയുള്ളൂ. വഴിയിൽ നിർത്തി യാത്രക്കാരെ കയറ്റിയ പിഴ ഈടാക്കും. ഡ്രൈവർമാർക്കുള്ള ബാഡ്ജ് നൽകുമ്പോൾ തന്നെ നിയമപരമായി വാഹനം നിർത്തി യാത്രക്കാരെ കയറ്റുന്നത് എങ്ങനെയെന്ന് പരിശീലിപ്പിക്കും. കൂടാതെ ബസ് സ്റ്റോപ്പുകളിൽ ഉൾപ്പെടെ നിയമലംഘനം നടക്കുന്നുണ്ടോ എന്ന് ട്രാഫിക് പോലീസ് പരിശോധന നടത്തും. ഇവിടെ പ്രാധാന്യം നൽകുന്നത് ഈ നിർത്താതെ യാത്ര ചെയ്യേണ്ട വാഹനങ്ങൾക്കും യാത്രാ സൗകര്യത്തിനുമാണ്. അല്ലാതെ നമ്മുടെ ഇവിടെ ഉള്ളതുപോലെ ബസ്സിൽ ആളെ കയറ്റിയ ശേഷം ബസ് എടുക്കുമ്പോൾ മാത്രം മറ്റുള്ളവരെ യാത്ര തുറന്നാൽ മതിയെന്നല്ല. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പിന് ഇതുവരെ ഉള്ള നിയമങ്ങൾ കർശനമാക്കാമെങ്കിൽ ബസ്സുകൾ വഴിയിൽ ഉള്ള പാർക്കിങ്ങിനെതിരെയും നടപടിയെടുക്കാം. ഞാനിവിടെ ഉന്നയിച്ച വിഷയം അനേകം ആളുകൾ പറയുവാൻ ആഗ്രഹിച്ചതാണ്. ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ മല മറിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ബസ്സുകൾ ഇടതുവശം ചേർത്ത് നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യണമെന്ന നിയമം ശക്തമാക്കണം. വഴിയുടെ നടുവിൽ നിർത്തുന്നവർക്ക് പിഴ ഈടാക്കണം. ഹൈവേകൾ പണിയുന്നതിനൊപ്പം നിലവിലെ ഹൈവേകൾക്കും ബസ് ബേകൾ നിർമ്മിക്കണം. ബസ് സ്റ്റോപ്പുകളിൽ ക്യാമറ സ്ഥാപിച്ച് ബസ്സുകൾ ശരിയായി നിയമം പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ട്രെയിനിങ്ങും ബോധവൽക്കരണവും നൽകണം. ഭയം കൂടാതെ എല്ലാവർക്കും ഒരുപോലെ നിയമം ബാധകമാക്കണം. ഇതോടെ വാഹനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യുവാൻ കഴിയും, ഇന്ധനം ലാഭിക്കുവാൻ കഴിയും. ഡ്രൈവർമാരുടെ മാനസിക നില തന്നെ തെറ്റി റോഡിലൂടെയുള്ള യാത്ര ഒഴിവാകും. വാഹനത്തിന് ഒരേ വേഗതയിൽ സുഗമമായി യാത്ര ചെയ്യുവാൻ കഴിയുന്നതോടെ തന്നെ മാനസിക സമ്മർദ്ദം ഒഴിവാകും.
ഈ വീഡിയോ ബസ്സുകൾക്കെതിരെയുള്ളതല്ല, കാരണം പൊതുഗതാഗത സംവിധാനത്തിൽ ബസ്സുകൾക്കുള്ള പങ്ക് വലിയതാണ്. എന്നാൽ നിരവധി നിയമങ്ങൾ പാലിക്കുന്നതിനൊപ്പം റോഡിൽ മാന്യത കാണിക്കുവാനും അച്ചടക്കം പാലിക്കുവാനും ബസ്സുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഹെൽമറ്റ് ഉപയോഗിക്കാത്തവർക്കെതിരെയും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്കെതിരെയും നിശ്ചിത വേഗത്തിലും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്നവർക്കെതിരെയും പിഴ ഈടാക്കുവാൻ കഴിയുന്ന വകുപ്പിന് എന്തുകൊണ്ട് വഴി തടയുന്ന ബസ്സുകൾക്കെതിരെ പിഴ ഈടാക്കി കൂടാ എന്നുള്ള ചോദ്യം തന്നെയാണ് അവസാനമായി ചോദിക്കാനുള്ളത്. ബസ്സുകൾക്ക് ഈ പ്രവണത തുടരുവാൻ മൗന അനുവാദം നൽകുന്നതിലൂടെ മറ്റുള്ള യാത്രക്കാർക്കാണ് ശിക്ഷ നൽകുന്നത്. അതുവഴി റോഡിൽ എവിടെയും നിർത്തിയിടാമെന്ന തോന്നിവാസം അനുവദിക്കുകയാണ്. ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ മറുപടി പറയണം. ബസ്സുകൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും വഴി തടയൽ അല്ലേ? നിങ്ങളും ഈ പ്രശ്നം അനുഭവിക്കുന്നുവെങ്കിൽ ഇനിയും മൗനമായിരിക്കരുത്, പ്രതികരിക്കുക. മൗനമായിരുന്നാൽ ഇതേ രീതി തന്നെ തുടർന്നു പോകും. പ്രതികരിച്ചാൽ നമ്മുടെ യാത്ര സുഗമമാകും.